Thiruvananthapuram Pappanamcode Jn.ന് സമീപം, അതായത് പാപ്പനംകോട് നിന്ന് നമ്മുടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴി കുറച്ചു ദൂരം ഒന്ന് വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഓഫീസ് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി നന്തൻകോട് ലൈൻ. ഇതിനകത്തേക്ക് ഒരു നൂറ്റൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. സാധാരണഗതിയിൽ ഈ ഒരു ഏരിയയിൽ നമുക്കൊരു പ്രോപ്പർട്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ലൈനിനകത്തൊക്കെ വാങ്ങണമെങ്കിൽ പെർ സെൻറ്റ് പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ ആ റേഞ്ചിലാണ് ഇപ്പോഴത്തെ ഒരു പ്രൈസ് റേഞ്ച് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പകുതി വിലയ്ക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. എന്തായാലും പ്രോപ്പർട്ടിയുടെ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം അതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ടോട്ടലായിട്ട് പതിനൊന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലത്ത് ഒരു വീടോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഞാൻ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ ഈ ലൊക്കേഷനിലുള്ള പ്രോപ്പർട്ടിയുടെ വിലയുടെ പകുതി വിലയ്ക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നമ്മുടെ പ്രോപ്പർട്ടി ഇത്രയും വിലക്കുറവിൽ ഓഫർ ചെയ്യാൻ കാരണം, അതായത് സാധാരണഗതിയിലുള്ളതിനെക്കാട്ടും പകുതിയിലും താഴെയുള്ള വിലയാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അത്രയും വിലക്കുറവിൽ ഓഫർ ചെയ്യാൻ കാരണം നമുക്കിതാ ഇത് വരുന്നത് വലിയ റോഡ് വരുന്ന വണ്ടിയാണ്. ഇവിടെ നിന്ന് സോറി വലിയ വണ്ടി വരുന്ന റോഡാണ്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു മുപ്പത് മീറ്റർ ഇല്ല കേട്ടോ. അതായത് ഇവിടെ നിന്ന് മൂന്നാമത്തെ വീടാണ് നമ്മുടെ വരുന്നത്. മുപ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ഓട്ടോറിക്ഷയെ കയറി പോകത്തുള്ളൂ കേട്ടോ. ആ റോഡിന് വീതി കുറവായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും വിലക്കുറവ് വന്നിട്ടുള്ളത്. പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ എളുപ്പമാണ്. നമ്മുടെ ആ റോഡിങ്ങ് താഴേക്ക് ഇറങ്ങി വന്നതിന് ശേഷം വലത്തോട്ട് ഇറിഗേഷൻ കനാലുണ്ട്. ആ കനാലിൻ്റെ കരയിലൂടെയുള്ള റോഡ്. ഇതിനകത്ത് വെള്ളമൊന്നും വരലില്ല കേട്ടോ. അപ്പോൾ ആൾക്കാർ കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറിഗേഷനൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇത് ഇതിൻ്റെ കരയിലൂടെ കാണുന്ന വഴിയെ നമ്മളിങ്ങനെ വരുമ്പം തന്നെ ഇവിടെ വർഷ ഫിസിയോതെറാപ്പി സെൻറ്റർ എന്ന് പറഞ്ഞ് കാണാം. വലതുവശത്തായിട്ട് അങ്കണവാടി കാണാം. ഇത് കഴിഞ്ഞ് ഈ റോഡിനകത്തേക്ക് കയറി നമുക്ക് മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് പതിനൊന്ന് സെൻറ്റ് സ്ഥലവും അതിൽ താമസയോഗ്യമായിട്ടുള്ളൊരു വീടുമുണ്ട്. വീടിപ്പം വാടകയ്ക്ക് കൊടുത്തേക്കുവാണ് കേട്ടോ. ഇതാ ഈ മതിൽ മതിലിൻ്റെ ഇവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് അതുവരേക്കും നമ്മുടെ പ്ലോട്ടാണ് കേട്ടോ. ടോട്ടലായിട്ട് പതിനൊന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അതായത് പന്ത്രണ്ട് സെൻറ്റിനോട് അടുത്ത് കിടപ്പുണ്ട്. അത്രയും വലിയൊരു പ്ലോട്ടാണ് നമുക്കിതാ ഈ കാണുന്നത്. ഒരു പഴയ വീടോട് കൂടിയുള്ളതാണ്. വീട്ടിലിപ്പം താമസക്കാരുണ്ട്, അതായത് വാടകയ്ക്ക് കൊടുത്തേക്കുവാണേ. ഇതാ ഈ രീതിയിൽ നമുക്ക് ദാ ഈ ഒരു ഭാഗത്ത് ആ മതിലില്ലാത്തിടത്ത് അവിടെ ഇങ്ങനെ കണക്റ്റ് ആവും കേട്ടോ. ആ മതിലേക്ക് നമുക്കിങ്ങനെ കണക്റ്റായി വരുന്നുണ്ടാവും. ആ ടോയ്ലറ്റൊക്കെ ഇരിക്കുന്നത് അപ്പുറത്ത് വേറെ പ്ലോട്ടാണ്, അതില്ല. നമുക്ക് ഇപ്പുറത്തെ വശത്തേക്ക് കാണുന്ന ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്ലോട്ടാണ്. ടോട്ടലായിട്ട് പതിനൊന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഞാൻ ആദ്യം ഇടയ്ക്ക് വീഡിയോയിൽ പതിനൊന്ന് സെൻറ്റ് എന്ന് പറഞ്ഞു. പതിനൊന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. വഴി മാത്രം ഓട്ടോറിക്ഷ കയറി വരുന്നൊരു വഴിയാണ്. നമുക്ക് ഈ ഭാഗത്തേക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കെട്ടിടങ്ങൾ ചെയ്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ നിലയിൽ ചെയ്തിട്ട് അതിന് വാടകയ്ക്ക് കൊടുത്താലും നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഇപ്പോൾ റെയിൽവേക്ക് സ്ഥലമെടുത്തത് ഉള്ളിലോട്ടുള്ള പ്രദേശങ്ങൾ തന്നെ നമുക്ക് പെർ സെൻറ്റ് പതിനാല് ലക്ഷം രൂപയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ റോഡ് ഇറങ്ങി വന്നതിൽ തന്നെ പ്ലോട്ടുകൾ ചോദിക്കുന്നത് പന്ത്രണ്ട് ലക്ഷമാണ് പെർ സെൻറ്റ് ചോദിക്കുന്നത്.
നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് അറുപത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത് കേട്ടോ. പതിനൊന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ്, അതായത് പന്ത്രണ്ട് സെൻറ്റിൽ ഇത്തിരി ഒന്ന് കുറഞ്ഞു വരും. ടോട്ടലായിട്ട് ചോദിക്കുന്ന വില വെറും അറുപത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്ക് Pappanamcode Jn.ന് നിന്നൊക്കെ വളരെ അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് Pappanamcode Jn.ന് നിന്ന് നമുക്കൊരു നാനൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. അത്ര അധികം അടുത്തോട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ഓഫർ പ്രൈസാണ്, മിസ് ചെയ്യല്ല. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ഒരു വഴി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പിൻവശത്തായിട്ട് കിണറെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. നമുക്ക് വെള്ളത്തിനാണെങ്കിൽ കിണറിൻ്റെ സൗകര്യമെല്ലാം ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതൊന്നും വേറെ പ്രശ്നമില്ല. ഈ വീട് തന്നെ റെനോവേറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ആ തിരുവനന്തപുരം സിറ്റിയിൽ, അതായത് തമ്പാനൂരിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ട് Properties നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അത് ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റിനടുത്ത് വരുന്നൊരു പ്ലോട്ടാണ്. നമുക്ക് ഈ വീടടക്കം അറുപത് ലക്ഷം രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ, വില വരുന്നത്. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.